Dr. Ap Abdul Hakeem Azhari Indian മുസ്ലിങ്ങളുടെ യുവ നേതൃനിരയിൽ ശ്രദ്ധേയനായ പണ്ഡിതൻ. മതഭൗതിക മേഖലകളിൽ അഗാധ ജ്ഞാനം നേടിയ അദ്ദേഹം വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക സേവന മേഖലകളിൽ പുതുവഴികൾ വെട്ടിത്തെളിച്ച് ഇന്ത്യ മുഴുവൻ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു.
हम आप लोग से मिलने के लिए आए हैं। रहते कहाँ?
रहता है आसपास में।
इसके पीछे सोने के लिए जगह मिलता है?
हाँ, मिलता है ना।
कितना रुपया?
एक रूम का तो 4000।
പ്രഭാഷണം, എഴുത്ത്, അധ്യാപനം, പ്രബോധനം, ജീവകാരുണ്യം എന്നീ തലങ്ങളിൽ വ്യത്യസ്തമായ ഇടപെടലുകളാണ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി നിർവഹിക്കുന്നത്. പണ്ഡിതവര്യനായ ശൈഖുന കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരുടെ പുത്രനായി 1971-ലാണ് ഡോക്ടർ ഹക്കീം അസ്ഹരിയുടെ ജനനം.
ഒരു വേരിൽ നിന്നും പല വേരുണർന്നു, അതിലോരോ ചെറുവേരും പരശതം തണൽ മുളപ്പിച്ചു. ആ തണലു വളർന്ന് ഒരാകാശം വരച്ചു, ആകാശത്തെ മഴമേഘം പെയ്തു. ഒരു തുള്ളി വീണി മണ്ണ് നനഞ്ഞു, ഒരു തുള്ളി വീണി മണ്ണ് നനഞ്ഞു.
മർക്കസു സഖാഫത്തി സുന്നിയ, അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി ഈജിപ്ത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ നിന്ന് ബിരുദ, ബിരുദാനന്തര പഠനങ്ങൾ പൂർത്തിയാക്കി. തുടർന്ന് ഡോക്ടർ ബി.ആർ. അംബേദ്കർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD കരസ്ഥമാക്കി. നിരന്തര പ്രഭാഷണങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ധിഷണാപരമായി ഇടപെടുന്ന ഒരു സമൂഹത്തെ ഇന്ത്യക്കകത്തും പുറത്തും വാർത്തെടുക്കാൻ ഇതിനകം അദ്ദേഹത്തിന് സാധിച്ചു.
സുഹൃത സൗഹാർദ്ദങ്ങളെ ഹോ സുജന സന്മാർഗങ്ങളെ, സുഹൃത സൗഹാർദ്ദങ്ങളെ ഹോ സുജന സന്മാർഗങ്ങളെ. ഒരു നാട്ടിലെ കാട്ടുചോലത്തെളി നീരിൽ നീരാടിടാൻ നൂറ് നേര്, ധർമ്മനിറമുള്ള കൊടിയുടെ താഴെ ശരിപ്പാടുകൾ കൊണ്ട് ഹക്കിന്റെ വേര്. സുഹൃത സൗഹാർദ്ദങ്ങളെ ഹോ സുജന സന്മാർഗങ്ങളെ.
ഡോക്ടർ അബ്ദുൽ ഹക്കീം സ്ഥാപിച്ച Poonoor Markaz Garden College of Islamic സയൻസിലെ വിദ്യാർത്ഥികൾ പ്രബോധനത്തിലും അക്കാദമിക മികവിലും ഉന്നതിയിൽ നിൽക്കുന്നവരാണ്. നിരവധി വൈജ്ഞാനിക മുന്നേറ്റങ്ങളും സ്ഥാപനങ്ങളും ഡോക്ടർ അസ്ഹരിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുവരുന്നു. ഇന്ത്യയിലെ 22 സംസ്ഥാനങ്ങളിൽ നിരാലംബരും അവശരുമായ ജനവിഭാഗത്തിന്റെ സാമൂഹ്യ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന Relief and Charitable Foundation of India RCFI General Secretary, കേരളത്തിൽ അറിവിന്റെ പുതിയൊരു സംസ്കാരം രൂപപ്പെടുത്തിയ ജാമിയ മർക്കസ് ഡയറക്ടർ, 350-ലധികം ഇംഗ്ലീഷ് സ്കൂളുകളുടെ കൂട്ടായ്മയായ Ideal Association for Minority Education, IAME general secretary, Markaz Garden Group of Institutions director, മർക്കസിന്റെ പുതുസംരംഭമായ വിജ്ഞാന നഗരം മർക്കസ് നോളജ് സിറ്റി ഡയറക്ടർ, ദേശീയ മാനവ വിഭവ മന്ത്രാലയത്തിന് കീഴിലെ ഉറുദു ഭാഷാ വികസന കൌൺസിൽ എക്സിക്യൂട്ടീവ് മെമ്പർ തുടങ്ങി അനവധി പദവികൾ അദ്ദേഹം അലങ്കരിച്ചു വരുന്നു. ആഗോളതലത്തിൽ സുപ്രധാനമായ നിരവധി സെമിനാറുകൾക്കും അക്കാദമിക് സമ്മേളനങ്ങൾക്കും ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ക്ഷണിതാവായിട്ടുണ്ട്. 2013-ൽ യമനിലെ ദാറുൽ മുസ്തഫയിൽ നടന്ന അൽ മുൽത്തക്ക, 2014-ൽ തുർക്കിയിൽ നടന്ന International Graduate Conference, Diyanet Turkey Annual Ulama Summit, Malaysian Islamic Conference, ചെച്നിയയിലെ international Islamic conference, മൌരിത്താനിയയിലെ international മുസ്ലിം കോൺഫറൻസ്, ലണ്ടനിലെ കാംബ്രിഡ്ജിൽ നടന്ന ഇന്റർനാഷണൽ മാനുസ്ക്രിപ്റ്റ് കോൺഫറൻസ് എന്നിവ ഹക്കീം അസ്ഹരി പങ്കെടുത്ത ചില പ്രധാന സമ്മേളനങ്ങളാണ്. കൂടാതെ അറബി, ഇംഗ്ലീഷ്, ഉറുദു ഭാഷകളിൽ ഇന്ത്യക്കകത്തും പുറത്തുമായി ഇദ്ദേഹം നടത്തിയ പ്രഭാഷണങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു.
കല്ലിട്ട് മതിലുകൾ ഹൃദയം തകർക്കരുത്, അതിരിട്ട വേലിയിൽ കളകൾ മുളക്കരുത്. നാടിന്നു കാവലായി പൊരുതി മരിച്ചുള്ള ചരിതങ്ങൾ എത്രയോ മാഞ്ഞു പോകുന്നു. നമ്മളൊന്നായി നന്മ വാരി പുണർന്നുള്ള നേരങ്ങളെ ഇന്ന് മറവി തിന്നുന്നു. ആയിരം നിറമുള്ള കഥ നമുക്കില്ലേ, കഥകളിൽ നമ്മൾക്കു ജീവ.